പറയാറുള്ളത് പോലെ എന്റെ മനസ്സൊന്നും കല്ലായിട്ട് മാറിയിട്ടില്ല. എനിക്ക് എന്റെ ദേഹത്ത് വന്ന് ഈ കമന്റ് പറയുന്ന ഒരാൾ വന്ന് വന്ന് ഞുള്ളിയാലോ പിച്ചിയാലോ അടിച്ചാലോ എനിക്ക് വേദനയെടുക്കും. പക്ഷെ ഈ പറയുന്നത് എന്റെ മനസ്സിനെ കീറത്തുമില്ല മുറിക്കത്തുമില്ല. അതാണിപ്പൊ ഞാൻ നല്ല വളരെ കല്ലായിട്ടുള്ള ഹൃദയമായിട്ട് മാറിയേക്കുവാണ് ഇതെല്ലാം കേട്ടു. അതുകൊണ്ട് ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും Renu Sudhi ഒരല്പം പോലും സങ്കടപ്പെടും.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Renu Sudhi നമ്മുടെ വിഷയം അതാണ്. ഇതിനു മുൻപും പുള്ളിക്കാരിയെ കോണ്ടന്റ് ആക്കി നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സിറ്റുവേഷൻ അനുസരിച്ച്, കോണ്ടെക്സ്റ്റ് അനുസരിച്ച് നമ്മുടെ ഐഡിയോളജി മാറും. രേണുവിന്റെ പല പ്രവർത്തികളിലുള്ള അഭിപ്രായങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തും സംസാരിക്കുന്നുണ്ട്, ഇവരുടെ ചില പ്രവർത്തികളെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പം കാര്യം എന്താന്ന് വെച്ചാൽ ഇവരുടെ ഒരു ഇന്റർവ്യൂ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. പുള്ളിക്കാരിയും കൂടെ നമ്മുടെ കോഴിക്കോട് ദാസേട്ടൻ പുള്ളിക്കാരനും കൂടെ ഉണ്ട്. രണ്ടുപേരും ഒരുമിച്ചുള്ള വീഡിയോ ആണ്. അതിനകത്ത് ഇവർ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യമാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കേൾപ്പിച്ച കാര്യം. അപ്പൊ പുള്ളിക്കാരി ഇതേ സംഭവം ഇതിനു മുൻപും ഇവരുടെ പുതിയൊരു പൂജ ഉണ്ടായിരുന്നു. കോഴിക്കോട് ദാസേട്ടനും രേണുവും ഒരുമിച്ചുള്ളൊരു പൂജ. അന്നും ഇതേ സാധനം മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നും അവർ അതേ സംഭവം ഊട്ടി ഉറപ്പിച്ച് പറയുന്നുണ്ട്. ആക്ച്വലി ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല്, ഈ Renu Sudhi പറയുന്ന കാര്യം ഓക്കെയാണ്, എന്റെ മനസ്സ് കല്ലാണ്, ആരൊക്കെ വന്നു കഴിഞ്ഞാലും എന്നെ തൊടാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന കാര്യം വളരെ നല്ലതാണ്. അത്തരമൊരു മനോഭാവം ഒരു മനുഷ്യനുണ്ടാവുക എന്നുള്ളത് അത് വളരെ മികച്ചൊരു കാര്യമാണ്. പലർക്കും ഇല്ലാത്തൊരു കാര്യമാണ് അത്. പലർക്കും സൊസൈറ്റിയെ പേടിയായിരിക്കും, പല കാര്യങ്ങളും അഭിപ്രായങ്ങളും പറയാൻ പേടിയായിരിക്കും, സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാൻ പേടിയായിരിക്കും. പക്ഷെ പുള്ളിക്കാരിക്ക് ഇങ്ങനെയുള്ള ഒരു സംഭവമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു കോപ്പുമില്ലാന്ന് പുള്ളിക്കാരി ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട്. ഏറ്റവും നല്ല കാര്യമാണ്. ഇനി ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവരെ ഈ ചലഞ്ച് ചെയ്യാണ് ഓരോ സെക്കൻഡും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇവരുടെ പ്രവർത്തികളിലൂടെയൊക്കെ പലപ്പോഴായിട്ട് ഇപ്പൊ കമന്റ്സിന് റിപ്ലൈ കൊടുക്കുന്നു, അത് ഇതൊക്കെ പറയുമ്പോൾ ഒരു കൂട്ടം ചൊറിയന്മാർ ഇവിടെ കിടക്കുന്നുണ്ട് ഇവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട്. ബേസിക്കലി ഇവരെ ഒരു വിധവയായത് കാരണം, അതും കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരന്റെ ഭാര്യയായിരുന്നു, ഇപ്പൊ വിധവയാണ്. ആ ഒരു കാരണത്താൽ തന്നെ പലർക്കും ഇവരുടെ ഇപ്പോഴത്തെ ഒരു നിലപാടും അല്ലെങ്കിൽ ഇവരിഷ്ടപ്പെട്ടതുപോലെ പാഷന്റെ പുറകെ പോകുന്ന കാര്യങ്ങളൊന്നും ആർക്കും താല്പര്യമില്ല. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഈ സൊസൈറ്റി എത്ര വളർന്നു എന്ന് പറഞ്ഞാലും സമൂഹം എത്രത്തോളം മുൻപോട്ട് പോയി എന്ന് പറഞ്ഞാലും ഇവിടുത്തെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം സിനിമ അത് എന്നൊക്കെ പറയുന്നത്, സിനിമയും അല്ലെങ്കിൽ അങ്ങനത്തെ താല്പര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന പെൺകുട്ടികളൊക്കെ വളരെ മോശം പെൺകുട്ടികളാന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് ഇവിടുത്തെ സമൂഹത്തിൽ അധികം ആളുകൾക്കുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൊല്ലം സുധിയുടെ മരണശേഷം ഇദ്ദേഹത്തിന്റെ ഭാര്യ മറ്റൊരു തൊഴിലും തെരഞ്ഞെടുക്കാതെ എനിക്ക് എന്റെ പാഷൻ ആണെന്നൊക്കെ പറഞ്ഞ് ഈ ഒരു മേഖലയിലേക്ക് പോകുമ്പോൾ പലർക്കും ചൊറിച്ചിൽ അനുഭവപ്പെടും. ഈ ചൊറിച്ചിൽ ആർക്കും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അത് സ്വാഭാവികമായിട്ടും ചൊറിയന്മാർ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഈ ചൊറിച്ചിലിനെതിരെ ഈ Renu Sudhi ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ സംഭവിക്കുക എന്താന്ന് വെച്ചാൽ ചൊറിയന്മാർക്ക് വീണ്ടും വീണ്ടും ചൊറിയാനുള്ള ടെൻഡൻസി കൂടുള്ളൂ. അവന്മാർ പിന്നെയും പിന്നെയും ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ചുറ്റും നിൽക്കുന്ന മനുഷ്യന്മാരെ എല്ലാം ഈ പ്രൊവോക്ക് ചെയ്തിട്ട് അവരെ വീണ്ടും വയലന്റ് ആക്കിയിട്ട് വീണ്ടും എന്താ ചെയ്യണം, വിവാദത്തിലേക്ക് സ്വയം തള്ളിയിട്ടിട്ട് പോകുമ്പം അതൊരു നെഗറ്റീവ് പബ്ലിസിറ്റി എരന്നു വാങ്ങുന്നതിന് തുല്യമായിട്ട് മാറും. സോ എനിക്ക് Renu Sudhi പ്രവർത്തിക്കുമ്പോഴും അല്ലെങ്കിൽ ഈ രീതിക്ക് പറയുമ്പോഴൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്, ഇവർക്ക് സൈലന്റ് ആയി നിന്നുകൂടെ, ഇവർക്ക് സിനിമയാണ് പാഷനെങ്കിൽ എത്ര തരം വിവാദങ്ങൾ വന്നു കഴിഞ്ഞാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും ആ പാഷന്റെ പുറകെ പോവുക. ഇങ്ങനെ വിവാദങ്ങളുടെ പിറകെ മറുപടി കൊടുത്ത് ഇതുപോലെ വെല്ലുവിളിച്ച് അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അത് അവരുടെ താല്പര്യമാണെങ്കിൽ കൂടിയും ഈ സംഭവം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോ സെക്കൻഡ് വെച്ച് ഇവന്മാർക്ക് ഇൻട്രസ്റ്റ് കൂടും. ഇവന്മാരെന്ത് ചെയ്യും, രേണുവിനെ ആക്രമിച്ചുകൊണ്ടിരിക്കും. നമ്മൾ നമ്മുടെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ടാക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. അതത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഈ രേണുസുധിക്ക് വിവാദങ്ങളിൽ ചെന്ന് ചാടുന്ന, വിവാദങ്ങളുടെ പിറകെ ഒരു എല്ലാ കാലത്തും എയറിനകത്ത് പോയി അങ്ങനെ നിൽക്കുന്നൊരു ആളാവാനോ വ്യക്തിയാവാനോ താല്പര്യമെങ്കിൽ ഈ പറയുന്ന വിവാദങ്ങളുടെ പിറകെ പോവാം, ഇവരൊക്കെ വെല്ലുവിളിക്കാം. മറിച്ച് രേണുവിന് ഒരു നല്ല ആക്ട്രസ് എന്ന നിലയ്ക്ക് പേരെടുക്കാനോ ആ രീതിക്ക് മുൻപോട്ട് പോവാനോ ആണ് താല്പര്യമെങ്കിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് വിവാദങ്ങളെ ഇഗ്നോർ ചെയ്യുക, ഇതുപോലെ ചലഞ്ച് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇത്തരം ആളുകളുടെ പിറകെ പോയിട്ട് ഈ നെഗറ്റീവിന് മുഴുവൻ ഉത്തരങ്ങൾ കൊടുത്ത് മറുപടി കൊടുത്ത് അവരെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ രേണു എന്ന് പറയുന്ന വ്യക്തിയുടെ ക്രെഡിബിലിറ്റി അത് ബാധിക്കും. ഒരു ഐഡന്റിറ്റി വേണം എപ്പോഴും മനുഷ്യന്മാർക്ക്. അതായത് രേണുവിന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് നല്ലൊരു ആക്ട്രസ് ആയിരിക്കണം, അല്ലാതെ വിവാദങ്ങളുടെ ആ ഒരു കളിത്തോഴിയായിട്ട് മാറി വിവാദങ്ങളെ കൂട്ടുപിടിച്ച് മുൻപോട്ട് പോകുന്ന ആളാവാൻ പാടില്ല. സോ സൈലന്റ് ആവുന്നതാണ് ഏറ്റവും നല്ലത്. ചൊറിയന്മാരെ വീണ്ടും വീണ്ടും ചൊറിയാതിരിക്കുന്നതും സ്വയം വിവാദങ്ങളിലേക്ക് എത്തിപ്പെടാതിരിക്കുന്നതുമാണ് ഏറ്റവും നല്ല കാര്യം. അപ്പൊ എനിക്കിതിനകത്ത് ആദ്യം തോന്നിയ ഒരു സംഭവമാണ് ഈ പറയുന്നത്. ഇനി ഇവർ പറയുന്ന കുറച്ച് കുറച്ച് പോയിന്റ്സ് ഉണ്ട്, വളരെ റെലവെന്റ് ആയിട്ട് തോന്നിയ കാര്യങ്ങളാണ്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ അതിനകത്ത് എനിക്ക് ഏറ്റവും അധികം അപകടകരമായിട്ട് തോന്നിയൊരു സംഭവമുണ്ട്. നമ്മുടെ കോഴിക്കോട് ദാസേട്ടന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ആ സംഭവം ഞാൻ കേൾപ്പിക്കാം.
ഇങ്ങനെ നോക്കുമ്പോ രേണു തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക മറുപടി അല്ലേ?
അതെ,
ആ സംഘടന നമുക്ക് നമിക്കാതെ വയ്യ. അത് ഏതൊരു സ്ത്രീയാണെങ്കിലും എന്തെങ്കിലും കേട്ടാൽ ഡൗൺ ആയി പോകും പെട്ടെന്ന്. പക്ഷെ രേണു വളരെ ശക്തമായി അല്ലേ, ജാൻസി റാണി എഫക്ട്.
എന്ത് കേട്ടാലും ഡൗൺ ആവും.
ഓക്കെ, നമ്മുടെ രേണുവിനെ ജാൻസി റാണി എന്നൊക്കെ പറഞ്ഞ് കോഴിക്കോട് ദാസേട്ടൻ അഭിനന്ദിക്കുവാണ്. എന്തിനാണ് അഭിനന്ദിക്കുന്നത്? പുള്ളിക്കാരി നെഗറ്റീവ് കമന്റ് ചെയ്യുന്നവർക്ക് റിപ്ലൈ കൊടുക്കാനുള്ള ആ ധൈര്യത്തെ, ആർജവത്തെയാണ്. ആക്ച്വലി നെഗറ്റീവ് കമന്റ് വരുന്ന ആളുകൾക്ക് റിപ്ലൈ കൊടുക്കുക, അവർക്ക് പോയിട്ട് ചീത്ത വിളിക്കുക, അവർക്ക് കണ്ട പോലെ റിപ്ലൈ കൊടുക്കുക എന്നൊന്നും പറയുന്നത് അത്ര വലിയ ആർജവും കാര്യങ്ങളൊന്നുമല്ല. ഒരു നല്ല ഫ്രണ്ട് ആണെങ്കിൽ, നമ്മുടെ ഗ്രോത്ത് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഒപ്പമുള്ളതെങ്കിൽ, അയാൾക്ക് നമ്മൾ നന്നായി കാണണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടെങ്കിൽ അയാൾ എപ്പോഴും നമ്മളോട് പറയുന്ന പോയിന്റ് എന്താണെന്ന് അറിയാം? എപ്പോഴും നമ്മളോട് പറയുന്ന അനാവശ്യമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇടപെടരുത്, ആർക്കും റിപ്ലൈ കൊടുക്കരുത്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇഗ്നോർ ചെയ്യാനാണ്. കാരണം നമുക്ക് ചുറ്റും നിൽക്കുന്ന സൊസൈറ്റി എന്ന് പറയുന്നത് അത്ര മനോഹരമായ സംഭവമൊന്നുമല്ല.
നമുക്ക് ചുറ്റും നിൽക്കുന്ന ആളുകളൊന്നും അത്ര മനോഹരമായിട്ടുള്ള സ്വഭാവമുള്ള മനുഷ്യരൊന്നും അല്ല. ഈ മനുഷ്യർ ഞാൻ മുൻപേ പറഞ്ഞ പോലെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ഇവർ വീണ്ടും ചൊറിയും, നമ്മളെ വീണ്ടും വിവാദത്തിലാക്കും, നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കും. അനാവശ്യമായിട്ടാണെങ്കിൽ പോലും നമ്മുടെ സമയം പോലും ഈ റിപ്ലൈ കൊടുക്കാൻ വേണ്ടി കൊടുത്ത് കൊടുത്ത് പാഴാക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ രേണു എന്ന് പറയുന്ന വ്യക്തിക്ക് മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നില്ല എന്ന് പുള്ളിക്കാരി ആദ്യം പറയുന്നുണ്ട്. പുള്ളിക്കാരിക്ക് ഇതൊന്നൊരു പുല്ല് വില മാത്രമേ ഉള്ളൂ. സോ പുള്ളിക്കാരിയുടെ ടൈം എന്ന് പറയുന്ന സാധനം അവിടെ വേസ്റ്റ് ആവുന്നില്ലേ ഈ പറയുന്നവർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ട്. അപ്പൊ അങ്ങനെ ടൈം വേസ്റ്റ് ആക്കുന്ന ഒരു പരിപാടിക്ക് എന്തിനാണ് നിൽക്കുന്നതെന്നാണ് നമ്മുടെ ഒരു ഗുഡ് വിഷറാണ് വെൽ വിഷറാണ് കൂടെ ഉള്ളതെങ്കിൽ അയാൾ ചിന്തിക്കുക. ഇത് കൂടെ നിൽക്കുന്ന ആൾ പറയുന്നത് നിങ്ങൾ ജാൻസി റാണിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബോൾഡ്നെസ് ഉണ്ട്, അത് ഇതൊക്കെ പറഞ്ഞിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എനിക്ക് സംശയമാണ് ഒപ്പം നിൽക്കുന്ന മനുഷ്യന്റെ ജെനുവിനിറ്റി എന്ന് പറയുന്ന സംഭവം എത്രത്തോളം ഉണ്ടെന്ന്. എനിക്കറിയാവുന്ന ആളുകൾ അല്ലെങ്കിൽ എനിക്കറിയാവുന്ന നല്ല മനുഷ്യരൊക്കെ നമ്മളോട് പറയുന്ന കാര്യം, ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരികയാണെങ്കിൽ അതിനെ ഇഗ്നോർ ചെയ്യുക, ഒരു തരത്തിലും റിപ്ലൈ കൊടുക്കരുത്. സ്വയം ഈ പറയുന്ന പോലെ സമയം പാഴാക്കുന്ന, നമ്മുടെ മെന്റൽ ഹെൽത്ത് നാശമാക്കുന്ന രീതിയിലേക്ക് ഒരു കാര്യങ്ങളും ചെയ്യരുതെന്നാണ്. ഇവിടെ നേരെ ഓപ്പോസിറ്റ്, നിങ്ങൾ ബോൾഡ് ആണെന്നും പറഞ്ഞ ഒരു സ്ത്രീയെ അനാവശ്യമായിട്ട് ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ട് പുള്ളിക്കാരിയെ വീണ്ടും ഭയങ്കര സംഭവമാക്കി തെറ്റിദ്ധരിപ്പിക്കുക ചെയ്യുന്നത്. ഈ ഇന്റർവ്യൂവിൽ പല കാര്യങ്ങളും ഇതുപോലെ പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഇന്റർവ്യൂവിനകത്ത് Renu Sudhi ബോഡി ഷേമിങ്ങിനെ കുറിച്ച് ഒരു ഭാഗം പറയുന്നുണ്ട്. ആ ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
ഉണങ്ങിക്കോട്ടെ, സാരമില്ല, ഞാൻ സഹിച്ചു, ഞാൻ സഹിച്ചതേ ഉണങ്ങിയ. പിന്നെ എന്താണ് പ്രശ്നം? പല്ലി എന്നെ വിളിക്കുന്ന പല്ലി, ഹാൻഡ്സ് വെക്കുന്ന എന്റെ പല്ലിന് കുറച്ച് പ്രശ്നമുണ്ട്.
ഹാൻഡ്സ് വെക്കുന്നത്.
ഇപ്പൊ നേരിട്ട് അത് അറിയത്തില്ല, ഇപ്പൊ അറിയുമോ? പക്ഷെ അത് റീലിലും വീഡിയോസിലൊക്കെ ചിലപ്പോ പല്ലിന്റെ പ്രശ്നം അറിയാൻ പറ്റും.
ഇല്ല,
ഇവിടെ ഇച്ചിരി പ്രശ്നം ഹാൻഡ്സ് വെക്കുന്നവർ ആണ്.
ഈ സംഭവം, ഈ രേണു പറയുന്ന ബോഡി ഷേമിംഗ് എന്ന് പറയുന്ന സംഭവം, അതിനെനിക്ക് ഒരു തരത്തിലും ഈ ബോഡി ഷെയിം ചെയ്യുന്ന ആളുകളുടെ കൂടെ ഒരു കാലത്തും യോജിച്ച് നിൽക്കാൻ പറ്റിയിട്ടില്ല, പറ്റുകയല്ല. അത് ഭയങ്കര ക്രൂരമായിട്ടുള്ള കാര്യമാണ്. ഈ പറയുന്ന പോലെ രേണു ഉണങ്ങിക്കോട്ടെ, ഉണങ്ങി മെലിഞ്ഞിരുന്നോട്ടെ, പല്ല് അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ, അതൊന്നും ആളുകളെ ബാധിക്കുന്ന കാര്യമല്ല. രേണു ഈ ഒരു എടുത്ത നിലപാടില്ലേ, നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, അത് എന്റെ കാര്യമാണെന്ന് പറയുന്ന ഈ മനോഭാവം ഇവിടെ ഓക്കെയാണ്. പുള്ളിക്കാരി പറയുന്ന കാര്യം ഓക്കെയാണ്. പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇങ്ങനെ എക്സ്പ്ലനേഷൻ കൊടുക്കും തോറും അവനവന്റെ വിലയാണ് ഇടിഞ്ഞിടിഞ്ഞ് ഇല്ലാണ്ടാവുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. രേണുവിന് ആക്ച്വലി ആർക്കും എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട കാര്യമില്ല. പുള്ളിക്കാരിക്ക് ആരോടും ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം ആരുടെ ചെലവിനുമല്ല രേണു ജീവിക്കുന്നത്. ഇവിടുത്തെ മലയാളികളുടെയൊക്കെ അവനവന്റെ തിരക്കൊക്കെ കഴിഞ്ഞ് അവനവന് എന്റർടൈൻമെന്റ് കണ്ടെത്താൻ വേണ്ടി മാത്രം സോഷ്യൽ മീഡിയ തുറക്കുന്ന സമയത്താണ് ഇവരൊക്കെ രേണുവിന്റെ കമന്റ് ബോക്സിലേക്ക് എത്തുന്നത്. ആ എത്തുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ എത്തുന്ന സമയത്ത് മാത്രമാണ് എന്റർടൈൻമെന്റിന് വേണ്ടി ഇവരൊക്കെ രേണുവിനെ തെറി വിളിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത്തരം എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ഓരോരോ പ്രവർത്തികൾ ചെയ്യുന്ന മനുഷ്യർക്ക് രേണു ഇങ്ങനെ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. രേണുവിന് രേണുവിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ രേണു വേറെയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഞാൻ മനുഷ്യനല്ലേ, എനിക്ക് ജീവിതമില്ലേ?
അത് തന്നെയാണ് എന്റെയും ചോദ്യം.
ഞാൻ ആത്മഹത്യ ചെയ്താൽ തീരുവോ പ്രശ്നം? അല്ല ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ എല്ലാം വിചാരം ഞാൻ ആത്മഹത്യ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് എനിക്ക് വേണ്ടിയുള്ള കണ്ണീർ പ്രവാഹങ്ങളും, പാവം രേണു, അയ്യോ എന്റെ ദൈവമേ ആ കുട്ടി എന്തിനാ ആത്മഹത്യ ചെയ്ത്, എല്ലാരും കൊണ്ടോ അവന് ഈ പറയുന്നവരെല്ലാം എനിക്ക് സ്നേഹമേ പറ്റും അന്ന് പറഞ്ഞ ആ സ്നേഹം കിട്ടിയിട്ട് ഞാൻ എന്നെ
ഓഫ് കോഴ്സ് എല്ലാവരും രേണു ആത്മഹത്യ ചെയ്യുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ പറയുള്ളൂ. ഇത് രേണുവിന് കൃത്യമായിട്ട് അറിയാം, ഇവിടുത്തെ ആളുകളുടെ മനോഭാവം എന്താണെന്ന് കൃത്യമായിട്ട് രേണുവിന് അറിയാമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പറയുന്ന ഭാഗമാണിത്. ഇതിനകത്താണ് എനിക്ക് എപ്പോഴും സംശയം. അതായത് ആളുകളുടെ ഒരു മനോഭാവത്തെ ഇത്രയ്ക്ക് നന്നായിട്ട് റീഡ് ചെയ്യാൻ പറ്റുന്ന രേണു എന്തുകൊണ്ടാണ് ഈ ആളുകളെ ചലഞ്ച് ചെയ്ത് അവരെ ഇങ്ങനെ എന്താ പറയുക വീണ്ടും വീണ്ടും പ്രൊവോക്ക് ചെയ്തിട്ട് പ്രൊവോക്ഡ് ആക്കിയിട്ട് ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ആയിരുന്നു വാങ്ങുന്നത്? അതുപോലെ തന്നെ എന്തിനാണ് ഇത്രയേറെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത്. രേണുവിന് നല്ല ബുദ്ധിയുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, ആളുകളുടെ മനോഭാവവും അറിയാം. ഇതേ രേണുവിന് ചിന്തിക്കാൻ പറ്റുമല്ലോ, ഇവിടുത്തെ മനുഷ്യർ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിച്ചു ചൊറിയും. ഈ മനുഷ്യർക്കൊക്കെ വിധവയായിട്ടുള്ള രേണു കുറച്ച് കുറച്ച് എക്സ്പോസ് ചെയ്ത് അഭിനയിക്കുന്നതോ, പൊതുവേ ഞാൻ പറഞ്ഞില്ലേ സിനിമയിലേക്ക് ഇറങ്ങുന്ന പെണ്ണുങ്ങളൊക്കെ അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ വളരെ മോശമെന്ന് വിചാരിക്കുന്ന സമൂഹം തന്നെയാണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്. വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അത്തരം ആളുകളിലേക്ക് രേണുവിനെ പോലെ കൊല്ലം സുധിയുടെ മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന് പറയുന്ന രേണുവിനെ പോലെ ഒരു ആർട്ടിസ്റ്റ് വരുമ്പോൾ അവർക്ക് ചൊറിയാൻ തോന്നും, അവർക്ക് ആ ഒരു സദാചാര സംഭവമൊക്കെ പ്രശ്നമൊക്കെ വരും. ഓക്കെ, അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി രേണുവിന് ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. രേണുവിന് ബാക്കി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടല്ലോ, അപ്പൊ ഇത് മാത്രം എന്താണ് ഇല്ലാതെ പോകുന്നത്? അതാണ് എന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. ഇനിയും രേണു അടുത്തൊരു കാര്യം പറയുന്നുണ്ട്.
ചേച്ചൻ അത്ര വെറും സാധുവായിരുന്നു. ഒരു ഉറുമ്പിനെ പോലും ഒരു വാഷ്റൂമിൽ ഒരു ഉറുമ്പ് വന്ന് അതിനെ എടുത്ത് കളഞ്ഞിട്ടാണ് മുഖം പോലും വെള്ളം പോലും ഒഴിച്ച് കളയുന്നത്. അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം ആയിരുന്നു. എന്റെ ഹസ്ബൻഡ് എന്ന നിലയിലല്ല, അദ്ദേഹം ഒരു പാവമായിരുന്നു, വെറും പാവം. അങ്ങോട്ട് പോകുമ്പോഴത്തേന് ആരെങ്കിലും മിണ്ടിയില്ല അങ്ങോട്ട് ചെന്ന് വിളിച്ചു കൊണ്ടു, ചേട്ടാ ആ എന്നുണ്ട്, മക്കളെ എന്നുണ്ട്. അങ്ങനെയാണ് എല്ലാവരുടെ ബിഹേവ് ചെയ്യുന്നത്.
കിളി സുധിച്ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ മലയാളികൾക്ക് ഇഷ്ടമാണ്. എല്ലാ മലയാളികൾക്കൊന്നും പുള്ളിക്കാരനെ അറിയണമെന്നില്ല, പക്ഷെ അറിയുന്ന മലയാളികൾക്കൊക്കെ ഇഷ്ടമാണ്. പുള്ളിയെ കുറിച്ച് അങ്ങനെ പറയത്തക്ക പ്രശ്നങ്ങളോ കുറ്റങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് സുധിച്ചേട്ടന്റെ മരണത്തിന് ശേഷം ആളുകൾ പുള്ളിയെ കുറിച്ച് ഓർത്ത് ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ പുള്ളിക്ക് വേണ്ടിയിട്ട് ആ ഒരു ദിവസമെങ്കിലും മലയാളികൾ കൂടെ നിന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മലയാളികളുടെ അടുത്ത് വന്നിട്ട് ഈ സുധിച്ചേട്ടൻ മഹാത്മ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു പരിധി കഴിഞ്ഞാൽ മലയാളികൾക്ക് ഫീൽ ചെയ്യും ഇതൊരു പ്രഹസനമാണെന്ന്. ആക്ച്വലി രേണുവിന്റെ ഉള്ളിൽ സുധിച്ചേട്ടനോട് ഭയങ്കര സ്നേഹം ഉണ്ടായിരിക്കും. പുള്ളിയെ കുറിച്ച് ഓർത്ത് വളരെയധികം വേദനിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും, ഭയങ്കരമായിട്ടുള്ള ഒബ്സഷൻ ഉണ്ടായിരിക്കും പുള്ളിക്കാരിക്ക്, ഒക്കെ സത്യമായിരിക്കും. പക്ഷെ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് എന്റെ സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മലയാളികൾ പ്രഹസനമായിട്ട് കരുതുള്ളൂ. അത് മലയാളികളുടെ പ്രശ്നമായിരിക്കാം ഒരു പക്ഷേ. പക്ഷെ അതറിഞ്ഞുകൊണ്ട് അത് ഇത്രയേറെ തെറിവിളി കാര്യങ്ങൾ കേട്ടിട്ടും ഈ രേണു കൊല്ലം സുധിയുടെ പേര് പറഞ്ഞ് വെറുപ്പിക്കുക എന്ന് പറയുന്ന സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ രേണുവിന് വേണമെങ്കിൽ അവിടെ ഒരു മിതത്വം പാലിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്വയം തിരുത്തേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോഴും അവനവൻ മറ്റുള്ളവർക്കൊരു വെറുപ്പിക്കലായിട്ട് ഫീൽ ചെയ്യുന്ന ചില സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മളെല്ലാവർക്കും പെർഫെക്റ്റ് ആവണമെന്നില്ല, ആർക്കും പെർഫെക്റ്റ് ആവില്ല. പക്ഷെ ചുറ്റും നിൽക്കുന്ന ഒരു വലിയ ആൾക്കൂട്ടത്തെ ചില സമയത്തൊക്കെ നമ്മൾ മാനിക്കണം. അവർക്കിത് ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നുവെങ്കിൽ നമുക്കത് നിർത്തേണ്ടതും ആവശ്യമാണ്. ഈ കൊല്ലം സുധിച്ചേട്ടൻ ബേസിക്കലി പാപമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് രേണു വന്നിട്ട് ഓരോ സമയത്തും ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്, നമ്മുടെ വീടിനകത്തെ കാര്യങ്ങൾ, നമ്മുടെ ഭർത്താവിന്റെ കാര്യങ്ങൾ, നമ്മുടെ സ്വകാര്യ നിമിഷങ്ങൾ, ഇതൊന്നും ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാത്രമല്ല പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ് ആ മഞ്ജു വാര്യർ കണ്ട് പഠിക്കുന്നത്. മഞ്ജു എന്ന് പറയുന്ന വ്യക്തിയെ കണ്ട് നമ്മൾ എന്തുകൊണ്ട് കമ്പയർ ചെയ്യുന്നത്? അവനവന്റെ സ്വകാര്യത എങ്ങനെ കീപ്പ് ചെയ്യണമെന്ന് മഞ്ജു വാര്യർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയേക്കാൾ കൂടുതൽ വിവാദങ്ങളിലേക്ക് ചെന്നപ്പെടാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് മഞ്ജു വാര്യർ. അത് ഇന്നൊന്നില്ലെന്നല്ല, എത്ര വർഷമായി തുടങ്ങിയെന്ന് ആലോചിക്കണം. തുടക്കകാലങ്ങളിൽ മഞ്ജുവിനെ എല്ലാവരും വെറുത്തു, മഞ്ജു മകളെ നോക്കുന്നില്ല അത് ഇതെന്നൊക്കെ പറയുന്നെങ്കിലും ഇന്ന് അങ്ങനെയുള്ള ജനങ്ങളൊക്കെ വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് സ്വകാര്യത എന്ന് പറയുന്ന സാധനത്തെ പുറത്തേക്ക് വിടാണ്ട് അവരവരുടെ കരിയറിന്റെ പിറകെ പോയി? അതാണ് ഈ Renu Sudhi ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യവും. ഫാഷൻ കരിയർ ആണെങ്കിൽ Renu Sudhi എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് ജനങ്ങൾ സംസാരിക്കേണ്ടത് Renu Sudhi എന്ന ആക്ട്രസ് ആയിട്ടാണ്. കൊല്ലം സുധിയുടെ ഭാര്യ Renu Sudhi നല്ലൊരു ആക്ട്രസ് ആണെന്ന് പറയണം. അല്ലാണ്ട് കൊല്ലം സുധിയുടെ ഭാര്യ Renu Sudhi എന്നും വിവാദത്തിലാണ്, കുടുംബകാര്യങ്ങൾ പറയുന്നു, വീട്ടിലെ കാര്യങ്ങൾ, സ്വകാര്യത, അത് ഇതൊക്കെ വിളിച്ചു പറയുന്നു എന്നുള്ള പേരിൽ പുള്ളിക്കാരി അറിയപ്പെടുക എന്ന് പറഞ്ഞാൽ അത് സുഖകരമായിട്ടുള്ള കാര്യമല്ല. ഇപ്പൊ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് പുള്ളിക്കാരി പല രീതിക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. സുധിച്ചേട്ടന്റെ കുടുംബത്തോടുള്ള സ്നേഹം, സുധിച്ചേട്ടന്റെ പെങ്ങളും മറ്റു കാര്യങ്ങളും അമ്മയെ കുറിച്ച് പറയുന്നുണ്ട്. ഈ രേണുസുധിയുടെ സഹോദരി അപ്പുറത്തെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, പുള്ളിക്കാരി ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്, അത് ഇത്. അപ്പൊ ഇത്രയും സമയമെടുത്ത് എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യത മറ്റുള്ളവർക്ക് വേണ്ടി വിളിച്ചു പറയുന്നത്? അവനവന്റെ ലൈഫ് എന്ന് പറയുന്ന സാധനം മറ്റുള്ളവർക്കുള്ള കണ്ടന്റ് ആക്കി ഇട്ട് കൊടുക്കരുത്. നാട്ടുകാർ അത് പറഞ്ഞോട്ടെ ഇത് പറഞ്ഞോട്ടെ കമന്റ് ചെയ്തോട്ടെ, പക്ഷെ സൈലന്റ് ആയിട്ട് നിൽക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഞാൻ പറഞ്ഞില്ലേ, ഈ മഞ്ജു വാര്യറൊക്കെ പോലെ ഒരു ആക്ട്രസ് ആയിട്ട് നല്ല ആക്ട്രസ് എന്ന പേരെടുക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി എഫേർട്ട് എടുക്കുക. അല്ലാണ്ട് എക്സ്പ്ലനേഷൻ കൊടുത്ത് വിവാദങ്ങളിൽ ചെന്ന് ചാടിയിട്ട് വിവാദ നായികയായിട്ട് മാറാനാണ് താല്പര്യമെങ്കിൽ ആ വഴിക്ക് പോവാം, അതർവൈസ് വിട്ട് കളയാം. ഇതന്നെയാണ് എപ്പോഴും പറയാനുള്ളത്, വിട്ട് കളയുക. അപ്പൊ ഈ വീഡിയോയിൽ എനിക്ക് തോന്നിയ കാര്യം ഇതാണ്, രേണുസുധിക്ക് ഇവിടുത്തെ ആളുകളുടെ മനോഭാവം അറിയാം, ബോഡി ഷേമിങ്ങിനെ വളരെ കൂസലില്ലാതെ തന്നെ ഫേസ് ചെയ്യാനൊക്കെ അറിയാം. പക്ഷെ അതേസമയം തന്നെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങളുടെ മനോഭാവത്തെ റീഡ് ചെയ്യാൻ പറ്റാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ചുമ്മാ അവരെ പോയി വെല്ലുവിളിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ അവനവന്റെ ഇഷ്ടമാണെങ്കിൽ കൂടിയും സ്വയം വിവാദ നായിക എന്നുള്ള പേരുണ്ടാക്കുക, അല്ലെങ്കിൽ എല്ലാത്തിനെയും പ്രതികരിച്ച് ഇവിടുത്തെ നാട് നന്നാക്കാൻ രേണുസുധിയെ കൊണ്ട് പറ്റില്ല, ചൊറിയുന്ന ആൾക്കാരെ മാറ്റാൻ പറ്റില്ല. അവനവന്റെ പ്രൈവസി കാത്തു സൂക്ഷിച്ച് അവനവന്റെ കരിയർ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് രേണുവിനെ കൊണ്ട് പറ്റുക. നല്ലൊരു ആർട്ടിസ്റ്റ് എന്നുള്ള പേരുണ്ടാക്കിയെടുക്കാണ് രേണുവിനെ കൊണ്ട് പറ്റുക. ഇപ്പൊ രേണുവിന്റെ അഭിനയത്തെ കളിയാക്കുന്ന, രേണുവിന്റെ രൂപത്തെ കളിയാക്കുന്ന, രേണു എന്ന് പറയുന്ന വ്യക്തിയെ കളിയാക്കുന്ന എല്ലാവരുടെ മുമ്പിലേക്കും പ്രൂവ് ചെയ്യാന്ന് പറഞ്ഞ സംഭവമാണ് രേണുവിന് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇപ്പൊ പണ്ട് പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി രായപ്പനായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ രായപ്പനിൽ നിന്ന് പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് എത്തി നിൽക്കുന്ന ആ ഒരു പൊസിഷൻ എന്താണെന്ന് ചിന്തിക്കുക. ഓരോ വ്യക്തികൾക്കും ഇതുപോലെയുള്ള ഓരോ കാലങ്ങളുണ്ട്. മറ്റുള്ളവർ പരിഹസിച്ചിരുന്ന കാലമുണ്ട്, മറ്റുള്ളവർ തട്ടിക്കളിച്ച കാലമുണ്ട്, എല്ലാ കാലവും ഉണ്ട്. അവിടെ നിന്നൊക്കെ എല്ലാവരും ഫൈറ്റ് ചെയ്തിട്ടാണ് മുൻപോട്ട് വരുന്നത്.
പക്ഷെ ഇവരൊക്കെ ഇവരുടെ ലൈഫിനെ പ്രൈവസിയോട് കൂടി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിനെ കണ്ടന്റ് ആക്കി വിൽക്കാൻ നിൽക്കുന്നില്ല. ആ നിൽക്കാതിരിക്കാനാണ് രേണു സുധിയും പഠിക്കേണ്ടത്. എന്നിട്ട് കരിയർ ഫോക്കസ് ചെയ്ത് അങ്ങനെ അങ്ങ് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഔട്ട് എന്താണോ, നിങ്ങൾ കൊണ്ടുവരുന്ന ആ ഒരു വർക്ക് എന്താണോ, അതിനെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ അവർ അംഗീകരിക്കും, നല്ലത് പറയും. 100%. ഈ ജനങ്ങളെന്ന് പറയുന്നവർ അത്തരം കാര്യങ്ങൾക്കൊന്നും യാതൊരു വിധത്തിലുള്ള ഫേക്ക് പരിപാടികളും കാണിക്കില്ല. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക. പിന്നെ ഈ കോഴിക്കോട് ദാസേട്ടൻ പറഞ്ഞ പോലെയുള്ള ഡയലോഗില്ലേ, ജാൻസി റാണി അതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മൂപ്പിക്കാൻ കുറെ പേരുണ്ടായിരിക്കും. ഇവരൊക്കെ ഉണ്ടല്ലോ ലൈഫ് ലോങ് കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. ഇങ്ങനെയുള്ള വ്യക്തികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികൾ ലൈഫ് ലോങ് കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കരുത്. അവരിതുപോലെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പിരികയറ്റുക എന്ന് പറയും നാടൻ ഭാഷയിൽ. ഇങ്ങനെ പറഞ്ഞ് പിരികയറ്റിയിട്ട് അവസാനം നമ്മൾ പോയിട്ടൊക്കെ കേട്ടിട്ട് വാവ് നമ്മൾ അടിപൊളിയാ സൂപ്പറാന്നൊക്കെ തോന്നിയിട്ട് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞ് പണി മേടിക്കുന്ന അവസ്ഥയിലേക്ക് മാറും. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുക. ഈ ചുറ്റും നിൽക്കുന്ന കുറെ സംഭവങ്ങളുണ്ട്, എല്ലാത്തിനും റീഡ് ചെയ്യാന്ന് പറയുന്നതും അതും ഒരു കഴിവാണ്. ആ സ്കില്ല് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ രേണു സുധിക്ക് ഇവിടെ നിലനിൽക്കാൻ പറ്റും. അല്ലാതെ നെഗറ്റീവ് പബ്ലിസിറ്റി വെച്ച് മാത്രമായിട്ട് ആളുകളുടെ ഇങ്ങനെ ചൊറിച്ചിലേറ്റ് വാങ്ങിയിട്ട് അധിക കാലം നിൽക്കാൻ പറ്റില്ല. പറ്റും, വിവാദങ്ങളിൽ പെട്ടിട്ട് ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ കണ്ടന്റ് ആയിട്ട് മാറി നിൽക്കാൻ പറ്റും. അല്ലാണ്ട് രേണു സുധി എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെ അവിടെ ആരും ഐഡന്റിഫൈ ചെയ്യില്ല, ആ ഒരു ആർട്ടിസ്റ്റിനെ ആരും റെസ്പെക്ട് ചെയ്യില്ല. രേണുവിന് ആവശ്യം അങ്ങനത്തെ ആർട്ടിസ്റ്റിനെ റെസ്പെക്ട് ചെയ്യേണ്ട സംഭവമാണെങ്കിൽ അതിനനുസരിച്ച് നിൽക്കുക എന്നാണ് എനിക്ക് ഇന്നത്തെ ഇന്റർവ്യൂ കണ്ടപ്പം പറയാൻ തോന്നിയത്.